Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ വളരെ ശക്തമായിട്ടുള്ള വാദവിസ്താരങ്ങളൊക്കെ നടന്നതിന് ശേഷം ഒരു കാര്യം ഉറപ്പിക്കുന്നുണ്ട്, കേസ് വിജയിക്കാൻ തങ്ങൾക്ക് ചാൻസ് തീരെയില്ല എന്നുള്ള കാര്യം കാട്ടൂരാൻ വക്കീലും പ്രഭാവതിയും നന്ദനും ദേവിയൊക്കെ മനസ്സിലാക്കുന്നു. മാത്രമല്ല, കോടതിക്ക് ശേഷം ഈ വിവരങ്ങളെല്ലാം മേരി തോമസിനെ കണ്ടു പറയുകയും ചെയ്യുന്നു പ്രഭാവതി. സത്യം പറഞ്ഞാൽ പ്രഭാവതിയും മേരി തോമസൊക്കെ വിചാരിച്ചത് ഇന്ന് തന്നെ ഈ കേസിന് ഒരു അനുകൂലമായ വിധി വരും, ചന്ദ്രമതി കോടതിയിൽ എത്തുന്ന ആ പക്ഷം തന്നെ സിദ്ധുവിന് അനുകൂലമായി വിധി വന്ന് കുറ്റവിമുക്തനായി പുറത്തിറങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. മാത്രമല്ല, ഒരുമിച്ച് തങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ അതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, സിദ്ധുവിന് കൊലക്കയറാണോ ജീവപര്യന്തമാണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോഴത്തെ വാദവിസ്താരം നടക്കുന്നത് എന്നത് അറിയിക്കുന്നു. അതായത് നമ്മുടെ ചന്ദ്രമതിക്ക് മകളും ഭർത്താവും മരിച്ചതിൻ്റെ പേരിൽ മാനസികമായി ഡിപ്രഷൻ അനുഭവിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് ഉറക്കത്തിന് വേണ്ടി കുറേ ടാബ്ലറ്റ്സ് മേടിച്ച് കഴിച്ചിരുന്നു. എന്നാൽ അത് മറ്റൊരർത്ഥത്തിൽ ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലും കോടതിയിൽ അവതരിപ്പിച്ചു. അതായത് ചന്ദ്രമതിക്ക് മാനസിക നില തെറ്റിയെന്നും അതിനു വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് ചന്ദ്രമതി. അതുകൊണ്ട് അവരുടെ മൊഴി കോടതി വിശ്വസിക്കരുത്. മാത്രമല്ല, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ത്യാഗരാജൻ പൂട്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ വാദിച്ച് വെക്കുന്ന അതേ സമയത്ത് കോടതി പറയുന്നുണ്ട്, തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇത്തരം കാര്യങ്ങൾ അനാവശ്യമായി പറയരുതെന്ന് പറയുമ്പോൾ തെളിവുണ്ട്, തെളിവ് ഇപ്പം തന്നെ കാണിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ത്യാഗരാജൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ആ തെളിവ് മേടിച്ചുകൊണ്ടെന്ന് കൊടുക്കുകയും ചെയ്യുന്നു. അതായത് ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലും നടത്തിയ ഒരു കളിയായിരുന്നു ഇത്. അതിൽ അവർ വിജയിച്ചു എന്ന് തന്നെ പറയാം. സുഹറ വന്നില്ല. സപ്പോസ് ചന്ദ്രമതി കോടതിയിൽ എത്തുവാണെങ്കിൽ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയിരുന്ന വജ്രായുധമാണ് ചന്ദ്രമതിക്ക് മാനസിക രോഗമുണ്ടെന്നുള്ള കാര്യം. അതായത് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതിക്ക് ഇച്ചിരി ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് മാനസികമായി പ്രശ്നങ്ങളൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് ഡിപ്രഷൻ ഉണ്ടാകാത്ത ആരാണുള്ളത് എന്നൊക്കെ കാട്ടൂരാൻ വക്കീൽ വാദിക്കുന്നു. എങ്കിലും കോടതി അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. കാരണം തമ്പി വക്കീൽ ഹാജരാക്കിയ തെളിവ് അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു. ഇനി ഒരു പക്ഷേ ആ ഡോക്ടറിനെ തന്നെ അവർ വിലയ്ക്ക് മേടിച്ചോന്ന് പോലും അറിയത്തില്ല. എന്തായാലും കേസിൻ്റെ അടുത്ത വാദം 18-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. അത് അവർക്ക് ഭയങ്കര ആശ്വാസമാകുന്നു. അതായത് അരുന്ധതിക്കും മോഹൻ തമ്പി വക്കീലിനും ത്യാഗരാജനൊക്കെ അവർ വീണ്ടും ഓരോ പ്ലാനൊക്കെ തയ്യാറാക്കുന്നു. മാത്രമല്ല, കേസ് വിജയിച്ചു എന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതേസമയം കേസ് വിജയിക്കില്ലെന്ന് ഉറപ്പിക്കുന്ന പ്രഭാവതിയും നന്ദനും ദേവികയും ഒക്കെ ഒരുപാട് വിഷമിക്കുന്നു. താൻ കാരണമാണ് അവർക്ക് ഇങ്ങനൊരു ദുർവിധി ഉണ്ടായതെന്നുള്ള കുറ്റബോധം മേരി തോമസിനെ വല്ലാതെ അലട്ടുന്നു. അതോടെ മേരി തോമസ് ഒരു കാര്യം തീരുമാനിക്കുന്നു. തൻ്റെ ഇമേജിന് എന്ത് തന്നെ സംഭവിച്ചാലും ഇനി ഒരിക്കലും തൻ്റെ പേരിൽ സിദ്ധുവും കുടുംബവും പഴി കേൾക്കാനോ മാനസിക വിഷമം അനുഭവിക്കാനോ പാടില്ല എന്ന ആ ഒരു രൂപത്തിൽ 18-ാം തീയതിയിലെ കോടതിയിലെ ഹിയറിങ്ങിന് നേരിട്ട് മേരി തോമസും തനൂജയും എത്തുന്നുണ്ട്. സിദ്ധുവിന് അനുകൂലമായി മൊഴി കൊടുക്കാൻ, തൻ്റെ ഇമേജൊന്നും മേരി തോമസ് വകവെക്കുന്നില്ല. മാത്രമല്ല, ചന്ദ്രമതിയുടെ മൊഴി കോടതിയിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മേരി തോമസ് കോടതിയിൽ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നു. അതായത് തനുജ എന്ന് പറയുന്നത് എന്റെയും ബലരാമന്റെയും മകളാണ്. ബലരാമന്റെ വിവാഹത്തിനു മുമ്പ് ഞാനും ബലരാമനും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അങ്ങനെയുണ്ടായ കുട്ടിയാണ് തനുജ എന്നും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ബലരാമന് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വന്നു. അയാളാണ് ചന്ദ്രമതി. അവരുടെ വിവാഹത്തിന് ശേഷം ഞങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റ് ഇല്ലാതായെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം മോഹൻ തമ്പി വക്കീലല്ലേ ആള് ചന്ദ്രമതിയെയും മേരി തോമസിനെയും വല്ലാണ്ട് അപമാനിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും നാൾ ഈ വിവരം പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെച്ചു? മാത്രമല്ല, സ്വന്തം മകളോട് പോലും അച്ഛനമ്മമാർ ആരാണെന്നുള്ള കാര്യം മറച്ചു വെച്ചതെന്തിന്? മറ്റൊരാളുടെ വീട്ടിൽ അഭയാർത്ഥിയെ പോലെ ആ കുഞ്ഞിനെ ഒളിപ്പിച്ച് താമസിപ്പിച്ചതെന്തിന്? എത്ര സ്വത്തും പണവും കൊടുത്താലും അച്ഛനമ്മയുടെ സ്നേഹം കിട്ടേണ്ട സമയത്ത് കിട്ടണം എന്നൊക്കെയുള്ള രൂപത്തിൽ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ കാട്ടൂരാൻ വക്കീൽ അതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. സത്യം പറയുമ്പോൾ എന്റെ സുഹൃത്തിന് ഇത്ര പൊള്ളേണ്ട കാര്യമില്ലെന്ന് മോഹൻ തമ്പി വക്കീൽ മറുപക്ഷമായി പറയുന്നു. എന്തൊക്കെയായാലും മറച്ചു വെച്ച ആ എല്ലാ സത്യങ്ങളും പൊതുസമൂഹത്തിന് മുമ്പിലും കോടതിയിലും വെളിവാകുന്നു. അങ്ങനെ മേരീതോമസ് നേരിട്ട് കോടതിയിലെത്തി മൊഴി പറയുന്നത് ദൃശ്യമാധ്യമങ്ങളിലും ഒരു വലിയ ന്യൂസാകുന്നു. അപ്പോൾ എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. നമ്മുടെ സിദ്ധു എന്തായാലും കുറ്റവിമുക്തനാകുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.